നെടുമ്പനയിൽ നാടൻ തെങ്ങിൻ തൈകൾ നട്ടുപിടിപ്പിക്കാൻ സിദ്ധാർത്ഥ ഫൗണ്ടേഷൻ. ഇരുന്നൂറ്റി അൻപത് ഇടങ്ങളിലാണ് തെങ്ങിൻ തൈകൾ ഫൗണ്ടേഷന്റെ ചെലവിൽ നട്ടുപിടിപ്പിക്കുന്നത്. പ്രവർത്തനങ്ങൾക്ക് കവി കുരീപ്പുഴ ശ്രീകുമാർ തുടക്കം കുറിച്ചു.
നെടുമ്പന ഗ്രാമത്തിലെ ഇരുന്നൂറ്റി അൻപതിടങ്ങളിലാണ് സിദ്ധാർത്ഥ ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ തെങ്ങുകൾ നട്ടുപിടിപ്പിക്കുന്നത്. ഗ്രാമപഞ്ചായത്തിലെ സാമൂഹ്യ ആരോഗ്യ കേന്ദ്രം പരിസരത്ത് W C T West Coast Tall ഇനത്തിലെ പന്ത്രണ്ട് തെങ്ങിൻ തൈകൾ നട്ടാണ് പദ്ധതിക്ക് തുടക്കം കുറിച്ചത്. കവി കുരീപ്പുഴ ശ്രീകുമാർ തെങ്ങിൻ തൈകൾ നട്ട് പദ്ധതി ഉദ്ഘാടനം ചെയ്തു.
ജൈവലാസ്യ വിസ്മയം പഠിക്കുവാൻ, കൈകൾ കാട്ടും ആംഗ്യ ഭാഷ ഏൽക്കുവാൻ, ചെങ്കരിക്ക് ചുണ്ടിൽ വച്ചിരിക്കുവാൻ ഫാത്തിമത്തുരുത്തിലൊന്നു പോകണം. ക്ഷാമവൻ മുതലകൾ ജലത്തിന്റെ ആടകൾ ഉരിഞ്ഞു ദ്വീപിൻ ജീവനെ വായിലാക്കും മുൻപ് ഒരിക്കലെങ്കിലും ഫാത്തിമത്തുരുത്തിലൊന്നു പോകണം.
Block panchayat president B Yashoda, block panchayat vice president Hussain, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജിഷ അനിൽ, നെടുമ്പന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് ഗിരിജകുമാരി, പഞ്ചായത്ത് അംഗങ്ങളായ കെ ഉണ്ണികൃഷ്ണൻ, ഷമീർ, ആശുപത്രി superintendent doctor Anitha, managing committee അംഗം ആർ ബിജു, പരിസ്ഥിതി പ്രവർത്തകൻ ബാബുജി ശാസ്താംപൊയ്ക, library council taluk joint secretary പള്ളി പ്രേം ഷാജ്, സിദ്ധാർത്ഥ ഫൗണ്ടേഷൻ സെക്രട്ടറി സുരേഷ് സിദ്ധാർത്ഥ, കൃഷി വിഭാഗം അധ്യാപകൻ ആഷിഖ് ദത്തും തുടങ്ങിയവർ പദ്ധതിക്ക് നേതൃത്വം നൽകി. നാടിനും കാലാവസ്ഥയ്ക്കും അനുയോജ്യമായ പഴയകാല നാടൻ ഇനങ്ങളുടെ പ്രോത്സാഹനത്തിനാണ് സിദ്ധാർത്ഥ ഫൗണ്ടേഷൻ നേതൃത്വം നൽകുന്നത്. കേരളത്തിന്റെ കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായ ഡബ്ല്യു സി ടി തെങ്ങിൻ തൈകളാണ് നട്ടുപിടിപ്പിക്കുന്നത്. സേവനം ആവശ്യമുള്ളവരുടെ വീടുകളിലെത്തി സൂര്യപ്രകാശത്തിന്റെ ലഭ്യതയും മണ്ണിന്റെ ഘടനയും പരിശോധിച്ച് പരിപാലിക്കുമെന്ന് ഉറപ്പുള്ളവർക്ക് മാത്രമാണ് തെങ്ങിൻ തൈ നട്ടു നൽകുക. News bureau, Kundara.